വെച്ചിട്ടുണ്ട്. നാല് ചുറ്റും ഹോൾ. ഏത് രാജ്യത്തുള്ള ഏത് പ്രസിഡന്റ് കൊടുത്തതെന്നുള്ളതെല്ലാം അവിടെ എഴുതി വെച്ചിട്ട് പാലസിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പാലസ് നമുക്ക് കാണാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ടൈം വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അബുദാബിയിലെ ഒരു അതുല്യ പൈതൃകത്തിന്റെ സംസ്കാരം എന്നറിയപ്പെടുന്ന Qasr Al Watan അല്ലെങ്കിൽ the palace of the nation എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്താണ്. അബുദാബിയിലെ റാസൽ അക്ത് എന്ന സ്ഥലമാണ് ഈ കൊട്ടാരത്തിന്റെ ലൊക്കേഷൻ വരുന്നത്. യു എ ഇയുടെ പ്രസിഡന്റും മിനിസ്റ്റേഴ്സിന്റെ ഒക്കെ ഒഫീഷ്യലായിട്ടുള്ള മീറ്റിംഗ് ഒക്കെ ഈ പാലസ് വെച്ചാണ് നടത്തുന്നത്. ഈ പാലസ് എന്ന് പറയുന്നത് നമ്മുടെ അബുദാബി നിന്നും ഇരുപത് മിനിറ്റ് ഉള്ളിലോട്ടാണ് ഈ പാലസ് സ്ഥിതി ചെയ്യുന്നത്. എമിറേറ്റ്സ് പാലസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പാലസ് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങോട്ട് വരാനായിട്ട് നമുക്ക് ബസ് സർവീസ് ഉണ്ട്. അബുദാബി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ബസ് സർവീസ് ഉണ്ട്. അതുപോലെ നമ്മുടെ സ്വന്തം കാറിൽ വരുവാണെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള വിശാലമായ സൗകര്യം അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ എൻ്റർ ആകുമ്പോൾ തന്നെ ടിക്കറ്റ് കൗണ്ടർ തൊട്ടടുത്തുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്, അല്ലാതെ ഓഫ്ലൈൻ ബുക്കിംഗ് ഉണ്ട്. ഓൺലൈൻ ബുക്കിംഗ് ആണ് ഞാനെടുത്ത് പോയത്. അതിലാകുമ്പോൾ ഇച്ചിരി ഓഫറും കാര്യങ്ങളുണ്ട്, ഞാനത് വഴിയെ പറഞ്ഞുതരാം. അതുപോലെ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് ബസ്സിൽ യാത്ര ചെയ്ത് വേണം ആ പാലസിനടുത്ത് എത്താനായിട്ട്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറി. ഒരുപാട് പ്രത്യേകതകൾ ഈ പാലസിനുണ്ട് കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ നിന്ന് കാണാൻ പോകുന്നത് ഈ പാലസിൻ്റെ ഗ്രേറ്റ് ഹാൾ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം, അതുപോലെ അറബ് സിവിലൈസേഷൻ സമൃദ്ധി കാണിക്കുന്ന ഒരു എക്സിബിഷൻ ഏരിയ, പിന്നെ ഒരു അമ്പതിനായിരത്തിലേറെ പുസ്തകങ്ങൾ വച്ചിരിക്കുന്ന ഒരു വിശാലമായ ലൈബ്രറി, അതുപോലെ ഒരുപാട് വ്യത്യസ്തമായ ഗാലറികൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ടൂർ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. അതുപോലെ ഈ വീഡിയോയുടെ എൻഡിൽ പാലസ് ഓഫ് മോഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ഈ വീഡിയോ എൻഡിലാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞത് ഈവനിങ് ടൈം തന്നെയാണ്. കാരണം നമുക്കിവിടെ വന്നാൽ നല്ല സൺസെറ്റ് കാണാം. അതുപോലെ ഈവനിങ്ങിനാണ് നല്ല ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ നമ്മൾ കയറി വന്നപ്പം തന്നെ രണ്ടുപേര് കുതിരപ്പുറത്ത് ഇരിപ്പുണ്ട്. ഇതിനെ നമ്മുടെ ഹോഴ്സ് മാർഷൽ എന്നാണ് അവിടെ പറയുന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഇവരുടെ ആക്ടിവിറ്റി കഴിഞ്ഞായിരുന്നു. എന്തോ മാർച്ചും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. വരുന്നവർക്കെല്ലാം കുതിരയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ഇവർ ഒരുക്കുന്നുണ്ട് ഇവിടെ. ഇതാണ് ഔട്ട്സൈഡ് കോട്ടയുടെ ഫുൾ വ്യൂ. നമ്മളങ്ങനെ പാലസിൻ്റെ അകത്തോട്ട് എൻ്റർ ആവുകയാണ്. ആദ്യം കാണുന്നതാണ് ഗ്രേറ്റ് ഹാൾ. ടൂർ ഗൈഡ് വേണമെങ്കിൽ നമുക്ക് ചെന്ന് കയറുമ്പോൾ കാണുന്ന റിസപ്ഷനിൽ ഒരു റിക്വസ്റ്റ് കൊടുക്കാവുന്നതാണ്. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് അവിടെ ചെയ്യേണ്ടി വരും. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മെമ്മറി ഫ്രം the palace എന്നൊരു ഹാള്. അവിടെ യു എ ആദ്യ രാജാവിൻ്റെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു ഡയമണ്ട് രീതിയിൽ ഒരു കൂടാരം അവർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അറബ് രാജ്യത്തിൻ്റെ കൾച്ചറിനെ കുറിച്ചും അവരുടെ ഹിസ്റ്ററിയെക്കുറിച്ചും പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇതാണ് കൊട്ടാരത്തിൻ്റെ സെൻറ്റർ വ്യൂ. ഈ പാലസിലോട്ട് എൻട്രി ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് അറുപത്തഞ്ച് ദിർഹമാണ്. അതിൽ കുട്ടികൾക്കാണെങ്കിൽ, അതായത് പതിനേഴ് വയസ്സിന് താഴോട്ടുള്ളവർക്കാണെങ്കിൽ മുപ്പത് ദിർഹം. പിന്നെ അറുപത് വയസ്സിന് എബോ ആയിട്ടുള്ള പ്രായമുള്ള ആൾക്കാർക്കാണെങ്കിൽ അറുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ ഫസാ കാർഡിൻ്റെ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഫസാ കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്കൗണ്ട് കിട്ടും. നമ്മൾ അടുത്തായിട്ട് പോകുന്നത് പ്രസിഡൻഷ്യൽ ഗിഫ്റ്റ് എന്നൊരു ഹാളിലോട്ടാണ്. അതായത് മറ്റ് രാജ്യത്തിൽ നിന്നും പ്രസിഡൻറ്റ് അല്ലെങ്കിൽ മിനിസ്ട്രീസ്, അതുപോലെ മറ്റ് രാജ്യത്തുള്ള രാജാക്കന്മാർ അവരെല്ലാം കൊടുത്ത ഗിഫ്റ്റിൻ്റെ കളക്ഷൻ അതവർ സൂക്ഷിച്ചിട്ടുണ്ട്. ആ കളക്ഷൻ കാണാൻ നമ്മൾ പോകുന്നത്. ഈ ഗിഫ്റ്റ് കളക്ഷനിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊടുത്ത ഗിഫ്റ്റും ഈ കൂട്ടത്തിലുണ്ട്. ഓരോ രാജ്യങ്ങളിൽ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റും അവരുടെ പേരും ഡീറ്റെയിൽസ് എല്ലാം താഴെ എഴുതി കൊടുത്തിട്ടുണ്ട്. എത്രാമത്തെ ഗിഫ്റ്റ് ഏത് രാജ്യത്തുള്ള ഏത് പ്രസിഡന്റ് കൊടുത്തതെന്നുള്ളതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുണ്ട് പതിനാലാമത്തെ വേസ് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ. ഇതാണ് നമ്മുടെ രാജ്യത്തിന് കൊടുത്ത ഗിഫ്റ്റ്. മിനിസ്ട്രി ഓഫ് അഫയേഴ്സിൻ്റെ ഹോസ്പിറ്റാലിറ്റിയുടെ ഒരു ഹാളാണ് ഈ കാണുന്നത്. ഈ ഒരു ഹാളിനെ സ്പിരിറ്റ് ഓഫ് കൊളാബറേഷൻ എന്നാണ് അവർ പറയുന്നത്. കാരണം ഇവിടെയാണ് U A cabinet, federal supreme council അവരുടെയൊക്കെ ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് നടക്കുന്നത് ഈ ഒരു ഹാളിൽ വെച്ചിട്ടാണ്. വിസിറ്റേഴ്സിന് ഇൻസൈഡ് അലൗഡ് അല്ല. മിറേഴ്സ് ഓഫ് റിഫ്ലക്ഷൻ എന്നൊരു റൂം നമുക്കവിടെ കാണാൻ പറ്റും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ കുറച്ച് കണ്ണാടികൾ വെച്ച് അടുക്കി വെച്ചിട്ടുണ്ട്. നാല് ചുറ്റും ഹോൾ കൊടുത്തിട്ടുണ്ട്. ആ ഹോളിൽ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ഫേസ് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് കാണിക്കും. ഹൗസ് ഓഫ് നോളജ് എന്ന ഹാളിലോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയ എക്സിബിഷൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ഷെയ്ഖ് സയ്യിദ് സുൽത്താൻ്റെ ഡ്രീംസും അവരുടെ വിഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. പിന്നെ എയ്റോസ്പേസിലൊക്കെ പോയിട്ടുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു മോഡലിംഗ് ഇതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് ചെറിയൊരു എക്സിബിഷനായിട്ട്.
നമുക്കിത് കഴിഞ്ഞിട്ട് നേരെ അകത്തോട്ട് പോകുന്നത് ലൈബ്രറിയിലോട്ടാണ്. അങ്ങനെ ലൈബ്രറിയിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത് പോകുന്നത് ഹൗസ് ഓഫ് നോളജിലേക്കാണ്. ഈ ഒരു ഹാളിൽ ഇലുമിനേഷനെ കുറിച്ചും അതുപോലെ അവർ ആദ്യമായി ക്രിയേറ്റ് ചെയ്ത പ്രിൻ്ററിനെയൊക്കെ കുറിച്ചും ഒരു എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ ഈ പേപ്പറൊക്കെ ഉണ്ടാക്കിയതിനെ കുറിച്ചുള്ള ക്ലിയർ ആയിട്ടുള്ള നോളജും അത് ഷെയർ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. നിങ്ങളിവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാവിലെ പത്തിനും അഞ്ചരയ്ക്ക് അകത്ത് വെച്ചിന് ഇവിടെ വരാൻ നോക്കുക. കാരണം അഞ്ചരയ്ക്ക് ശേഷം വന്നാൽ അവരിവിടെ എൻട്രി അലൗഡ് അല്ല. അതുപോലെ പ്ലേസ് ഓഫ് മോഷൻ എന്ന് പറയുന്നത് ഔട്ട്സൈഡാണ്. അതുവാണെങ്കിൽ ഏഴ് മണിയാണ് അതിൻ്റെ ലാസ്റ്റ് എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആറരയ്ക്ക് മുമ്പേ നമ്മളവിടെ എത്തേണ്ടതുമാണ്. എക്സിറ്റ് സെക്ഷനിലാണ് നമ്മുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അവിടെ നിന്ന് കളക്ട് ആവുന്നതാണ്. ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു. മൂന്ന് ഫോട്ടോ വൺ ഫിഫ്റ്റി ദർഹമാണ്. ഓരോ ഫോട്ടോയ്ക്ക് അതിൻ്റെ ഡിഫറെൻറ്റ് പ്രൈസാണ്, ചെറുതും വലുതുമായിട്ടുള്ളത്. അപ്പോൾ ഫോട്ടോ നമുക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് ആ സെലക്ട് ചെയ്ത് കൊടുത്താൽ അപ്പോഴേ തന്നെ അവർ പ്രിൻ്റ് എടുത്ത് നമുക്ക് ഫോട്ടോ തരുന്നതാണ്. ഇത് കഴിഞ്ഞ് ഇനി നേരെ പുറത്തോട്ടിറങ്ങുമ്പോൾ ചെറിയൊരു സ്റ്റോറുണ്ട്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം. സ്റ്റോറിൻ്റെ റൈറ്റ് സൈഡായിട്ട് തന്നെ നമുക്കൊരു കഫറ്റീരിയ ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ച് റിലാക്സ് ചെയ്യാവുന്നതാണ്. അവിടെ ഇരിക്കാനുള്ള കൗച്ചും കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ റെസ്റ്റ് റൂമും കാര്യങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അവിടെ വെയിറ്റ് ചെയ്താൽ മതിയാവും. നൈറ്റ് ലൈറ്റ് ഷോ കാണാനായിട്ട് റെഡി ആകുമ്പോഴത്തേക്കും സെക്യൂരിറ്റി നമ്മൾ അവിടെ വന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഷോ തുടങ്ങാൻ ടൈമായെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് പുറത്തോട്ടിറങ്ങി. ഇത് പുറത്തോട്ടുള്ള കാഴ്ചയാണ്. ഈ ഫൗണ്ടൈൻ എന്ന് പറയുന്നത് നല്ല കളർ ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള ഫൗണ്ടൈനാണ് ഈ പുറത്ത് കാണുന്നത്. ഇനി കുറച്ച് ദൂരം മുമ്പോട്ട് പോകുമ്പോഴാണ് നൈറ്റ് ലൈറ്റ് കാണുന്ന സ്ഥലം. ഇതാണ് രാത്രി പുറത്തുനിന്ന് കാണുമ്പോഴുള്ള വിഷൻ. ലൈറ്റ് ഷോ കാണാൻ എല്ലാവരും സീറ്റ് പിടിക്കാൻ പോകുന്നുണ്ട്. ഫ്രണ്ട് സൈഡ് എല്ലാവരും സീറ്റ് ഫുള്ളായി. ബാക്കിലോട്ട് ബാക്കിലോട്ടാണ് നമ്മൾ ഇരുന്നത്. എല്ലാവരും ലൈറ്റ് ഷോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
تكونوا قد استمتعتم بالعرض. Qasr Al Watan مغلق حاليا.
We hope you enjoyed the show. Qasr Al Watan is now closed. Please make your way to the buses at the Zayed Gate for exit. For your comfort, toilet facilities are available at the gate.
അങ്ങനെ നല്ലൊരു ലൈറ്റ് ഷോ കണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് വന്നിടത്ത് തന്നെ പോകും. അപ്പോൾ നമ്മളെ കൊണ്ടുവന്ന ആ ബസ് ഇവിടെ തന്നെ ഉണ്ട്. ആ ബസ്സിൽ നമ്മൾ എല്ലാവരും ലൈനപ്പായി നിന്ന് കയറിയിട്ട് നമ്മൾ വന്ന അതേ സ്ഥലത്ത് കൊണ്ട് അവർ ഡ്രോപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റ് ഷോയും ഫുൾ വ്യൂവും കാണാനായിട്ട് ബെറ്റർ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഈവനിങ് ആണ്. അപ്പോൾ നമുക്ക് വന്നാൽ ഈ രാത്രിയുള്ള ഏഴ് മണിക്കുള്ള ഈ ലൈറ്റ് ഷോയും കണ്ടേച്ച് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു യാത്രാ കഥകളുമായി വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം. Signing off Vishnu.